ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കോംബോ ഓഫറാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കയ്യിലുള്ള വിത്തുകളെല്ലാം നമ്മൾ 15 വെറൈറ്റി വിത്തുകൾ നമ്മളൊരു കോംബോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കോംബോ ഓഫറിന് നമ്മൾ എത്ര രൂപയ്ക്കാണ് ഈ ഒരു വിത്തുകൾ തരുന്നതെന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പൂച്ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് എത്ര വിത്തുകളായിരിക്കും ഒരു പാക്കറ്റിൽ വരുന്നതെന്നും കാര്യങ്ങളൊക്കെ, അതും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഓരോ പാക്കറ്റും നമ്മൾ വിത്തുകൾ കറക്റ്റായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട് ഏത് സീഡാണെന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആയിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നത്. കാരണം ഓരോ വിത്തുകളും നമ്മൾ ഓരോ പാക്കറ്റിലാക്കിയിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ആ ഒരു കവർ മേൽ ഏത് വെറൈറ്റീസ് ആണെന്ന് നമ്മൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് അയക്കുന്നത്. ഓരോ വിത്തുകളും ഇത്രയും ക്വാണ്ടിറ്റി വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ കുറച്ചൊന്നുമല്ല, അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് നമ്മൾ ഓരോ പാക്കറ്റിലും വിത്തുകൾ നിറച്ചിട്ട് അയക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മൾ നോട്ട് ചെയ്യുന്നത്, ഏത് വെറൈറ്റീസാണെന്ന് നമ്മൾ ഇതുപോലെ നോട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സിംഗിളായിട്ട് തന്നെ ഓരോ വെറൈറ്റീസും 80 രൂപ റേറ്റിനൊക്കെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു കോംബോ ഓഫറിൽ വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സീഡ്സ് നിങ്ങളുടെ കയ്യിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. റേറ്റൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും 15 വെറൈറ്റി, ഈ 15 വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കോംബോ ഓഫറായിട്ട് കൊടുക്കുന്നത്. കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് 180 രൂപയാണ് റേറ്റ് വരുന്നത്. 180 ആണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് വരും. നമ്മൾ പോസ്റ്റൽ വഴിയായിരിക്കും കൊറിയർ അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങളെന്നോട് ചോദിച്ചാൽ മതി, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ കസ്റ്റമേഴ്സിനുള്ള ഡൗട്ടാണ് ഈ ഒരു വിത്ത് കയ്യിൽ കിട്ടിയാൽ എങ്ങനെയാണ് ഈ വിത്ത് മുളപ്പിച്ചെടുക്കേണ്ടതെന്ന്. അപ്പോൾ ഞാൻ മിക്ക കസ്റ്റമറിനും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഈ ഒരു വിത്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾ മുളപ്പിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 50% ചകിരിച്ചോറും അതുപോലെ തന്നെ 50% മണലും എടുക്കുക. രണ്ടും നേർപകുതി എടുക്കുക. അതായത് 50% വെച്ചെടുക്കുക. എന്നിട്ട് മണലെടുക്കുമ്പോൾ നമ്മൾ നല്ല ലൂസായിട്ടുള്ള മണ്ണ് നോക്കിയെടുക്കുക. കാരണം നല്ല കട്ടിയുള്ള മണ്ണെടുക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നല്ല ലൂസായിട്ടുള്ള മണ്ണെടുക്കുക. അതിനുശേഷം നന്നായിട്ട് പോട്ടിൽ സെറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ആ ഒരു മണ്ണും മണലും നന്നായിട്ട് നനച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വിത്ത് കുറച്ചായിട്ട് പാകി കൊടുക്കുക. നമ്മുടെ കയ്യിൽ കിട്ടിയത് മൊത്തം എടുത്ത് ഒരു ചട്ടിയിൽ പാകേണ്ട ആവശ്യമില്ല.
കുറച്ചായിട്ട് നമ്മളൊന്ന് പാകി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മണലും ചകിരിച്ചോറും കൂടി ഒന്ന് തൂകി കൊടുക്കുക. ആ ഒരു വിത്തിന്റെ മുകളിലൊന്ന് തൂകി കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. അധികം കട്ടിയിൽ നമ്മൾ നനയ്ക്കരുത്, ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം തണലുള്ളൊരു സ്ഥലത്ത് ഈ ഒരു പോട്ട് സൂക്ഷിക്കുക. അതിന് ശേഷം മുള വന്നതിന് ശേഷം, ഈ ഒരു സീഡ് മുളച്ചതിന് ശേഷം മാത്രം ചെറുതായിട്ട് തണലത്തുനിന്ന് ഒന്ന് മാറ്റി കൊടുക്കുക. നന്നായിട്ട് നല്ല വെയിലത്തോട്ട് വെക്കരുത്, ചെറിയൊരു തണലത്ത് തന്നെ വെക്കുക. അതിനുശേഷം നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും കുത്തി വെള്ളം ഒഴിക്കരുത്, ചെറുതായിട്ട് നനച്ച് പതുക്കെ പതുക്കെ നമ്മൾ നനച്ചു കൊടുക്കുക. കുത്തി വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ സീഡ് നീങ്ങാൻ ചാൻസ് ഉണ്ട്. നീങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ റൂട്ട് പൊട്ടിപ്പോവുകയും അതുപോലെ തന്നെ സീഡ് മുളയ്ക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചെറുതായിട്ട് ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുക. സീഡ് അനങ്ങാത്ത രീതിയിൽ പോട്ട് നനച്ചു കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടുന്നുണ്ട്. മിക്ക കസ്റ്റമറും നമുക്ക് റിവ്യൂവും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട് ഈ ഒരു ഫ്ലവറിൻ്റെയൊക്കെ. അപ്പോൾ അത് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്, കാരണം നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടാറുണ്ട് മിക്കവർക്കും. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വിത്തിന്റെ കോംബോ ഓഫർ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 180 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അതുപോലെ തന്നെ അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ പൂക്കൾ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുന്നത്. നമ്മൾക്ക് കുറച്ച് ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ഓർഡർ ഉള്ള സമയത്ത് ഒരു രണ്ടോ നാലോ ദിവസം, രണ്ടോ മൂന്നോ നാലോ ദിവസം ഒന്ന് ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് 2 ദിവസം 2 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. പിന്നെ നമ്മൾ അതുപോലെ നമ്മൾ കൊറിയർ അയച്ചതിന് ശേഷം കസ്റ്റമറിന് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ, ട്രാക്കിംഗ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, എനിക്ക് മെസ്സേജ് അയക്കാം. മാക്സിമം കോൾ ഒഴിവാക്കുക, കാരണം നമുക്ക് കോള് കൂടുതലും വരുമ്പോഴത്തേക്കും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഓൾറെഡി മെസ്സേജും കുറേ കിടപ്പുണ്ടാവും നോക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവരുടെ മെസ്സേജ് ആയിരിക്കും നോക്കി പോകുന്നത്. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി, ഞാൻ എല്ലാവർക്കും കറക്റ്റായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ Ela Garden video നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.